അപകീർത്തി പ്രചാരണത്തിൽ ഏർപ്പെട്ടാൽ നിയമനടപടി മുന്നറിയിപ്പുമായി കണ്ണപ്പ നിർമാതാക്കൾ. മുകേഷ് കുമാർ സിംഗിന്റെ സംവിധാനത്തിൽ വിഷ്ണു മഞ്ചു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന കണ്ണപ്പ വെള്ളിയാഴ്ച പ്രദർശനത്തിനെത്തും. ശിവഭക്തനായ കണ്ണപ്പയുടെ കഥ പറയുന്ന പുരാണ ചിത്രമാണിത്. വിഷ്ണു മഞ്ചുവിനു പുറമെ മോഹൻ ബാബു, ശരത് കുമാർ, മോഹൻലാൽ, പ്രഭാസ്, അക്ഷയ് കുമാർ എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. സ്റ്റീഫൻ ദേവസിയാണ് ചിത്രത്തിന്റെ സംഗീതം ഒരുക്കിയിരിക്കുന്നത്. റിലീസിന് മുന്നോടിയായി ചിത്രത്തിനെതിരായ അപകീർത്തി പ്രചാരണങ്ങൾക്ക് കടുത്ത മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് നിർമ്മാതാക്കളായ 24 ഫ്രെയിംസ് ഫാക്ടറി. വിഷ്ണു മഞ്ചുവിന്റെ നേതൃത്വത്തിലുള്ള നിർമ്മാണ കമ്പനിയാണ് 24 ഫ്രെയിംസ് ഫാക്ടറി. പൊതുസമൂഹവുമായി സംവദിക്കാൻ വളരെ ഉത്തരവാദിത്വത്തോടെയാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതിനാൽ എല്ലാ നിരൂപകരും ചിത്രം കണ്ട ശേഷം ഉള്ളടക്കത്തെ വിലയിരുത്താനും ഉദ്ദേശം മനസ്സിലാക്കാനും മുൻവിധികളോടെയുള്ള പക്ഷപാതങ്ങൾക്കോ പ്രതികാര മനോഭാവത്തോടെയുള്ള അഭിപ്രായ പ്രകടനങ്ങൾക്കോ അടിമപ്പെടാതെ ഉത്തരവാദിത്വത്തോടെ അഭിപ്രായം പറയാനും ഞങ്ങൾ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ആവിഷ്കാര സ്വാതന്ത്ര്യവും പവിത്രവും ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 19(1)(a) പ്രകാരം സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നതും അംഗീകരിക്കുമ്പോൾ തന്നെ ക്രിയാത്മക സൃഷ്ടികൾക്കു നേരെയുള്ള ബോധപൂർവവും വിനാശകരവുമായ ആക്രമണം, അത് നേരിട്ടുള്ളതോ പേരിനെ കളങ്കപ്പെടുത്തുന്നതോ ആവട്ടെ, സംരക്ഷിത അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ വരില്ലെന്നും നിയമ നടപടികൾക്ക് വിധേയമായ ദ്രോഹമാണെന്നും ഉചിതമായ നിയമ നടപടി സ്വീകരിക്കാനുള്ള അവകാശം ഞങ്ങൾക്കുമുണ്ടെന്നും സമീപകാല കോടതി ഉത്തരവുകളുടെ പശ്ചാത്തലത്തിൽ വ്യക്തമാക്കുന്നു. പ്രസ്താവനയിൽ പറയുന്നു. കണ്ണപ്പയിലെ രണ്ട് പ്രധാന അഭിനേതാക്കളായ ഡോക്ടർ മോഹൻ ബാബുവിന്റെയും വിഷ്ണു മഞ്ചുവിന്റെയും വ്യക്തിത്വത്തിനും പ്രചരണാവകാശങ്ങൾക്കും ഡൽഹി ഹൈക്കോടതി സംരക്ഷണം നൽകിയിട്ടുണ്ട്. അവരുടെ വ്യക്തിത്വവും പ്രതിച്ഛായയും ഏതെങ്കിലും തരത്തിൽ ദുർബലപ്പെടുത്തുകയോ കളങ്കപ്പെടുത്തുകയോ ചെയ്യുന്നതും വാണിജ്യപരമോ വ്യക്തിപരമോ മറ്റേതെങ്കിലും നേട്ടങ്ങൾക്കോ അപകീർത്തിപ്പെടുത്തുന്ന ഉള്ളടക്കത്തിന്റെ ഉപയോഗവും പ്രചാരണവും കോടതിയുടെ നിർദ്ദേശപ്രകാരവും നിലവിലെ നിയമങ്ങൾക്കനുസരിച്ചും പ്രത്യാഘാതങ്ങൾക്ക് കാരണമാവാം. ഏതെങ്കിലും വ്യക്തിയോ സ്ഥാപനമോ ചിത്രത്തിന്റെ അപകീർത്തിപരമോ നിയമവിരുദ്ധമോ ആയ പ്രദർശനത്തിലോ സ്ട്രീമിങ്ങിലോ ഏർപ്പെട്ടാൽ സിവിൽ, ക്രിമിനൽ, സൈബർ അധികാര പരിധികളടക്കമുള്ള എല്ലാ ഫോറങ്ങളിലും ഉചിതമായ നിയമ നടപടികൾ ആരംഭിക്കുമെന്നും നിർമ്മാണ കമ്പനി മുന്നറിയിപ്പ് നൽകി.